സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അച്ചീവേഴ്സ് ആയിട്ടുള്ള ചില ആൾക്കാർ ചില പ്രവർത്തികൾ കാണുമ്പോൾ കൂടെയുള്ളവർ പറയും ഇത് ബുദ്ധി കൂടിപ്പോയതിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇത് കുറച്ച് വട്ടായതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇവർ വലിയ രീതിയിൽ അച്ചീവേഴ്സ് ഒക്കെ ആയിരിക്കും, പക്ഷെ ഇവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒരു നോർമൽ ഇന്റലിജൻസ് ഉള്ള ഒരാൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന കാര്യമായിരിക്കും. അത് ഇവർ ചെയ്യുമ്പോൾ ഒരു വളരെ ബുദ്ധിമുട്ടോടു കൂടി അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു വളരെ പ്രശ്നമായിട്ടുള്ള ഒരു കാര്യത്തോടു കൂടിയൊക്കെ ആയിരിക്കും അവരതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടാവുക. ഇത് കാണുമ്പോഴാണ് കൂടെയുള്ളവർ ഇത് ബുദ്ധി കൂടിപ്പോയതിന്റെ പ്രശ്നമാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ബുദ്ധി കൂടിപ്പോയ ആൾക്കാർ അല്ലെങ്കിൽ ബുദ്ധി കൂടുതലുള്ള ആൾക്കാർ അവർ വളരെയധികം സവിശേഷതകൾ നിറഞ്ഞ ആൾക്കാർ തന്നെയാണ്. പക്ഷെ പലപ്പോഴും അവര് ചില മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ അവർ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അവരുടെ കൂടെ ആയിരിക്കുന്ന ആൾക്കാർക്കും അത്തരത്തില് കുറച്ച് മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ഇവരുടെ കൂടെ ആയിരിക്കുക എന്നതുകൊണ്ട് മാത്രം. അപ്പോൾ ഇവര് എൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ഇങ്ങനെയാണ്, എൻ്റെ ഫാമിലിയിൽ ഇത്തരത്തിൽ ഹൈ ഇന്റലിജൻസ് ഉള്ള ഒരാളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് സന്തോഷവും അഭിമാനവും ഒക്കെയുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? പക്ഷെ പലപ്പോഴും ഇവരുടെ കൂടെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ മനസ്സിലാവും ഇതത്ര ഒരു സുഖമുള്ള കാര്യമല്ല എന്ന് ആയിരിക്കും കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു ഫീൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇവര് എപ്പോഴും ഒരു ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് താൻ ഇടപെടുന്ന ഏതൊരു കാര്യത്തിലും, താൻ അറ്റൻഡ് ചെയ്യുന്ന ഏതൊരു എക്സാം ആയാലും ഇന്റർവ്യൂ ആയാലും ഏത് കാര്യമായാലും അതിൽ ടോപ്പിലെത്തണം, അല്ലെങ്കിൽ ഞാനായിരിക്കും അവിടെ ഏറ്റവും ഫസ്റ്റ് എന്നുള്ള ഒരു പ്രഷർ ഇവർക്ക് തന്നെ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ എക്സാമിൽ 100 out of 100 കിട്ടിയാൽ മാത്രമേ ഞാൻ പാസ്സായിട്ടുള്ളൂ, 90 കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫെയിലായി എന്നൊരു ഫീലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഒരു ഡിപ്രഷനിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇവരുടെ എനർജി ലെവൽ എപ്പോഴും ഹൈ ആയിരിക്കും. പെട്ടെന്ന് ചിന്തിക്കുന്നത്, പെട്ടെന്ന് പ്രവർത്തിക്കുന്നത് എന്നതൊക്കെ ഇവർക്ക് വളരെ യൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴും ഇവരങ്ങനെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇവരുടെ പാർട്ട്ണർ ഒക്കെ തന്നെ അവരെയൊക്കെ അവരുടെ കൂടെയൊക്കെ ഇവർ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായാലും പറയുകയോ ചോദിക്കുകയോ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവർക്ക് ക്വിക്ക് റിസൾട്ട് ഇവർക്ക് വേണം. ഇവരങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ കൂടെ അങ്ങനെ ചെയ്യുക പറയുകയോ ചെയ്യാതിരിക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും, ഇവരെ പെട്ടെന്ന് ദേഷ്യം വരും. അതൊക്കെ തന്നെയും നല്ല നല്ല ബന്ധങ്ങളെ ഇവർക്ക് നഷ്ടമാക്കാനുള്ള സാധ്യത കൂടുതലാണ്. റിലേഷൻഷിപ്പിൽ വരുമ്പോൾ വൈഫ് ഹൈ ഇന്റലിജൻസ് ഉള്ള ഒരാളാണ്, ഹസ്ബൻഡ് നോർമൽ ഇന്റലിജൻസ് ഉള്ള ലെവലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയങ്ങളിൽ ഇവർ വളരെ നല്ല രീതിയിൽ വളരെ സാവകാശം ചെയ്യേണ്ട, സാവകാശം ഒരുപാട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്യേണ്ട പല കാര്യങ്ങളും പെട്ടെന്ന് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ട് തന്നെ പലപ്പോഴും നല്ല നല്ല സമയങ്ങളൊക്കെ അല്ലെങ്കിൽ നല്ല നല്ല സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഇവർക്ക് മിസ്സാവും. ഒരു അടിപിടി പ്രശ്നത്തിൽ കലഹത്തിലൊക്കെ ആയിരിക്കും ഇത് ചെന്ന് അവസാനിക്കുന്നത്. എന്തിനാ അപ്പോൾ ഇത്ര ധൃതി, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എന്നുള്ളതായിരിക്കും കൂടെയുള്ളവരുടെ ചിന്താഗതി. അതുപോലെ തന്നെ ഇവർക്ക് ഭയങ്കര പെർഫെക്ഷനിസം, ഇവർ എല്ലാ കാര്യത്തിലും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഇവർ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളായാൽ പോലും അതിനെ ആഴത്തിൽ പഠിച്ച് സമയമെടുത്ത് അതിനെ അറിഞ്ഞ് അത് ചെയ്യുക എന്നുള്ളതായിരിക്കും ഇവരുടെ ഒരു പോളിസി. പക്ഷെ നോർമൽ ഇന്റലിജൻസ് ഉള്ള ഒരാൾ അത് ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ പോരെ, ഇതിനൊക്കെ എന്തിനാണ് ഇപ്പൊ ഇത്ര സമയം കളയുന്നത് എന്നായിരിക്കും അവരുടെ ചിന്താഗതി. അപ്പൊ പലപ്പോഴും ഇങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സമയം വർക്ക് ചെയ്യുക എന്നുള്ള ഒരു കാര്യമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു മൊമെന്റ് എന്ന് പറയുന്നത് ഇവരുടെ ലൈഫിൽ വളരെ കുറവായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വയം കണ്ട് അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ഒരു കാര്യത്തെ ഉൾക്കൊള്ളും എന്നല്ലാതെ പുറമേന്ന് ഒരു അച്ഛനങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ പഠിപ്പിക്കുന്ന ടീച്ചർ അങ്ങനെ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, പാർട്ട്ണർ ഇങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് അത് അപ്പാടെ വിഴുങ്ങുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത് കൂടെയുള്ളവർ വിചാരിക്കും, ഓ ഇത്രയും കാലം എൻ്റെ കൂടെ ഇരുന്നിട്ട് എന്നെ വിശ്വസിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഇത് നമ്മളുടെ അവർ തമ്മിലുള്ള ഒരു ട്രസ്റ്റ് ഇഷ്യൂ അവിടെ വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ആശയങ്ങളൊക്കെ അത് അത്ര ഒരു പ്രായോഗികമല്ലാത്ത ആശയങ്ങളായിരിക്കും ഇവരധികം വെച്ച് പുലർത്തുന്നുണ്ടാവുക. അതിനു വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ പലപ്പോഴും ഇവർക്കൊരു തന്നെ ആരും സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ ആരും കൂട്ടത്തിൽ കൂട്ടുന്നില്ല. യഥാർത്ഥത്തിൽ പലപ്പോഴും പ്രശ്നം ഉണ്ടായിട്ട് മാറി നിൽക്കുന്നത് ഇവർ തന്നെയായിരിക്കും. കാരണം ഇവർക്കുള്ള സ്വീകാര്യത വളരെ കുറവായതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഇവർക്ക് ഒരു ഗിൽട്ടും ഫെയിലിയറൊക്കെ ഇവർക്ക് ഫീൽ ചെയ്യുമായിരിക്കും. പലപ്പോഴും അത് ഒരു ഡിപ്രഷനിലേക്ക് നയിക്കും, അതൊരു ഡിപ്രഷനിലേക്ക് നയിക്കാനുള്ള ഒരു കാരണമാണ്. ഇങ്ങനെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും ഇവർക്ക് നേരിടുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. Thank you.